നമസ്കാരം, ഞാൻ Dr Sreedevi. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് മെൻ്റൽ റീഅഷുറൻസ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒന്നുകൂടെ ഒരു അഷുറൻസ് കൊടുക്കുക that the patient they will gain their health again. അതായത് ഒരു പുതിയ പ്രതീക്ഷ കൊടുക്കുക. ഏതൊരു വ്യക്തിയും ഒരു അസുഖം എന്ന് പറയുമ്പോൾ ഡിസ് ഈസ് ആണ്. അതായത് ഒരു ഈസ് എന്ന് പറയുന്ന ഒരു കംഫേർട്ട് എന്ന് പറയുന്ന ലെവലിൽ നിന്ന് കംഫേർട്ട് ഇല്ലാത്തൊരു ലെവലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആസ് എ ഫാമിലി മെമ്പർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ കംഫേർട്ട് ഇല്ലാത്ത അവസ്ഥ, അതായത് അവരുടെ സിംറ്റംസ് അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളോട് തുറന്നു പറയാൻ പറയുകയും അതോടൊപ്പം തന്നെ അവർക്ക് ഒരു നോർമൽ റുട്ടീനിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യുകയും അവർക്ക് മെൻ്റൽ സപ്പോർട്ട്, വെർബൽ സപ്പോർട്ട് ഒക്കെ നന്നായിട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ഡോക്ടറുമായിട്ട് എന്തൊക്കെയാണ് ഇവരുടെ സിംറ്റംസ്, അതുപോലെ കൂട്ടത്തിൽ ഉള്ളവർക്കാണല്ലോ ഏറ്റവും കൂടുതൽ അത് മനസ്സിലാവുക. അപ്പം അത് ഫലപ്രദമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്താൽ നല്ല ഒരു എന്താ പറയുക, ആ ഒരു പേഷ്യൻറ്റിന് വളരെയധികം സഹായകരമായിരിക്കും അത്. മെൻ്റൽ റീഅഷുറൻസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും പ്രഗ്നൻസി, അതുപോലെ ആഫ്റ്റർ ഡെലിവറി ആ ഒരു സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കാരണം പലർക്കും ആ ഒരു സമയത്ത് നാച്ചുറലി ഒരു ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടാകുന്നതുകൊണ്ട് പലതരത്തിലുള്ള വിഷമങ്ങൾ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഉണ്ടാകാം. ആ സമയത്ത് നല്ല സപ്പോർട്ടായിട്ട് ഫാമിലി മെമ്പേഴ്സ് നിന്നാൽ നല്ല ഒരു പ്രോജനി നമുക്ക് കിട്ടുകയും അതോടൊപ്പം തന്നെ ഫാമിലി ബോണ്ട് കീപ്പ് ചെയ്യാനും സാധിക്കും.